നാൽപ്പത് ആലിമീങ്ങൾ ഒരുമിക്കുകയില്ല എന്നതാണ് നമ്മൾ അവിടെ എടുക്കുന്ന അവരെടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ധൈര്യം. ദലാലത്തിൻ്റെ മേൽ കേരളത്തിലെ തലയെടുപ്പുള്ള വലിയ മുദരിസുമാരായ മുത്തഖീങ്ങളായ താരതമ്യേന കേരളത്തിലെ ആലിമീങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ട നാൽപ്പത് ആളുകൾ ചേർന്നുകൊണ്ട് അവർ ബാത്തിലിൻ്റെ പേരിലോ ലലാലത്തിൻ്റെ പേരിലോ യോജിക്കുകയില്ല എന്ന ധൈര്യമാണ് അവർ നാൽപ്പത് പേർ ചേർന്നെടുക്കുന്ന തീരുമാനം നമ്മൾ ആമന്നാ സല്ലംന എന്ന് പറയുന്നതിൻ്റെ കാരണം. അങ്ങനെ ആമന്നാ സല്ലംന, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾക്കാണ് സമസ്തക്കാർ എന്ന് പറയുന്നത്. നാൽപ്പത് ആലിമ്യങ്ങൾ ചേർന്നൊരു തീരുമാനമെടുത്തു. തീരുമാനം ഒന്ന് ആലോചിച്ചിട്ട് വേണമെന്ന് ഒരാൾ പറയുകയോ അഭിപ്രായപ്പെടുകയോ നിഗമനത്തിലെത്തുകയോ ചെയ്യുകയാണെങ്കിൽ പിന്നെ അയാൾക്ക് സമസ്തക്കാരൻ എന്ന് പറയാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഈ നാൽപ്പത് ആളുകൾ, അതിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഈ നാൽപ്പതിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. എന്നാൽ ഒരു ക്രൗഡിൽ നിന്ന്, വലിയൊരു സമൂഹത്തിൽ നിന്ന് എലക്ഷൻ വഴിയായി ഒഴിവ് വന്ന ഒരു സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തലല്ല രീതി. ബാക്കി മുപ്പത്തൊമ്പത് ആളുകൾ ചേർന്ന് ഇനി നമ്മളോടൊപ്പം കേരളീയ മുസ്ലിം സമൂഹത്തിന് നേതൃത്വം നൽകാൻ പറ്റുന്ന ആളാരാണുള്ളത് എന്ന് കണ്ടെത്തി അയാളെ മുഷാവറയിലേക്ക് കൊണ്ടുവരുന്ന രീതിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. ഒന്നല്ല രണ്ടല്ല എത്ര ഒഴിവ് വന്നാലും ഈ ഒരു രീതിയാണ് അവലംബിച്ചു വന്നത്. അങ്ങനെ നാൽപ്പത് ആളുകൾ അല്ലെങ്കിൽ മുപ്പത്തെട്ട് ആളുകൾ എത്ര പേരാണോ ഉള്ളത് അവർ ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനം കേരളീയ മുസ്ലിങ്ങൾ അംഗീകരിച്ചു പോരുകയും അവരുടെ ജീവിതക്രമമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നാളിതുവരെ വന്നിട്ടുള്ളത്. അതേ രീതി തന്നെയാണ് ഇനിയും തുടർന്ന് വരേണ്ടത് എന്ന അഭിപ്രായം നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് നമുക്ക് ഖൈറിലേക്ക്, ഹക്കിലേക്ക്, അതുപോലെ നന്മയിലേക്ക് വഴി നടത്താൻ സഹായിക്കുന്ന നാൽപ്പത് ആലിമീങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അവർ മുത്തഖീങ്ങളാണ്, അവർ സാലിഹീങ്ങളാണ്. ബാത്തിലിൻ്റെ മേലിലോ ലലാലത്തിൻ്റെ മേലിലോ അവർ ഒന്നിക്കുകയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് അവർ പറയുന്ന തീരുമാനങ്ങളെ, തീരുമാനം എടുക്കുന്നത് വരെ നമുക്ക് അഭിപ്രായമൊക്കെ പറയാം. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഏത് വിഷയത്തിലാണെങ്കിലും, ഏറ്റവും പുതിയ വിഷയങ്ങളിലാണെങ്കിലും പഴയ വിഷയങ്ങളിലാണെങ്കിലും ത്വരീഖത്ത് സംബന്ധമായ വിഷയങ്ങളാണെങ്കിലും എന്ത് വിഷയങ്ങളാണെങ്കിലും സ്ഥാപന സംബന്ധിയായ വിഷയങ്ങളാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും അവരൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ആ തീരുമാനം മാറ്റിയാലോ നമ്മളും മാറ്റാൻ തയ്യാറാണ്. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് പഴയ തീരുമാനത്തേക്ക് തന്നെ പോയാലോ നമ്മളും പോകാൻ തയ്യാറാണ്.